ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രേ പാരറ്റാണ്. ഗ്രേ പാരറ്റിൻ്റെ DNA confirm ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ട് ഡിഫറെൻറ്റ് ലൈനേജ് വരുന്ന grey parrot. ഗ്രേ പാരറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോർമൽ ബാക്കിയുള്ള ബേഡ്സിനേക്കാളൊക്കെ നല്ല സൈസുള്ളൊരു ബേഡ്സാണ് grey parrot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല സൈസുള്ളൊരു ബേഡാണ് grey parrot എന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ ഏകദേശം 1.5 വയസ്സ് പ്രായമുള്ളതാണ്. DNA confirm ചെയ്ത് ഡിഫറെൻറ്റ് ലൈനേജിൽ ക്ലോസ് റിംഗ് ആയിട്ട് വരുന്നൊരു ബേഡാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്നൊരു ബേഡുമാണ് ഈ grey parrot എന്ന് പറഞ്ഞാൽ. നല്ലപോലെ സംസാരിച്ച് നല്ല ക്ലിയർ ആയിട്ട് സംസാരിക്കുന്ന ഒരു ബേഡാണ് grey parrot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗ്രേ പാരറ്റ് നമുക്ക് ഇപ്പോൾ 1.5 വയസ്സ് പ്രായമുള്ളതുകൊണ്ട് അതുപോലെ തന്നെ ചെറിയ ചിക്ക് വേണേൽ ചെറിയ ചെറിയ ചിക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം 1 മാസം 1.5 മാസം അങ്ങനെ പ്രായമുള്ളത് അവൈലബിൾ ആയിട്ടുണ്ട്. ഏത് ടൈപ്പ് വേണമെങ്കിലും ഗ്രേ പാരറ്റിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്. ഗ്രേ പാരറ്റൊക്കെ നല്ലപോലെ ടോക്ക് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന ബേഡാണ്. അതുപോലെ തന്നെ ബ്രീഡിങ്ങിനൊക്കെ ഏറ്റവും അനുയോജ്യമായതാണ്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്രീഡിങ്ങിനൊക്കെ നല്ല അനുയോജ്യമായ ബേഡാണ്. എന്താണെന്ന് ചോദിച്ചാൽ ഡിഫറെൻറ്റ് ലൈനേജിലുള്ള ബേഡാണ്. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനെ കൊണ്ട് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുന്നതാണ്.